നാളെ എൻ്റെ അമ്മ ഓപ്പറേഷന് വേണ്ടി പോവാണ്. എല്ലാവരും പ്രാർത്ഥിക്കണം. സഹായിച്ച എല്ലാവർക്കും കോടാനുകോടി നന്ദി.
അന്നേരം എൻ്റെ സർജറിക്ക് ഞാൻ പോവുകയാണ്. നിങ്ങളെല്ലാവരും ചെയ്തു തന്ന ഉപകാരത്തിന് വലിയ വലിയ നന്ദി.
എല്ലിൽ ഓപ്പറേഷന് വേണ്ടി പോവുകയാണ്. ഞങ്ങൾക്കും ഞങ്ങളുടെ അമ്മയ്ക്കും വേണ്ടി എല്ലാവരും പ്രാർത്ഥിക്കണം.
ചേച്ചി, അപ്പം നാളെ നമ്മൾ ഓപ്പറേഷനായിട്ട് പോവാണല്ലേ?
അതെ അതെ,
എന്തായാലും ആ ഒരു ഘട്ടം വരെ എത്തി.
അതുവരെ എത്തി അനന്തു.
ഒരിക്കലും ഇങ്ങനൊന്നും നടക്കുമെന്ന് പോലും നമ്മൾ പ്രതീക്ഷിച്ചതല്ല.
പ്രതീക്ഷിച്ചില്ല അനന്തു.
കാരണം പൈസ ഇല്ലാത്തത് കൊണ്ട് ഓപ്പറേഷൻ ഇങ്ങനെ നീട്ടി നീട്ടി വെക്കേണ്ട ഒരു സാഹചര്യമായിരുന്നു.
അതെ, ആന്ന്.
അപ്പം ദൈവത്തെ പോലെ ഇപ്പം ബിനിച്ച എൻ്റെ അടുത്ത് പറയുന്നു, ഇങ്ങനൊരു മോൻ്റെ കാര്യം. അങ്ങനെ അതറിഞ്ഞ് ഞാനിവിടെ എത്തിയതും ഇപ്പം എന്തായാലും ഓപ്പറേഷനായിട്ട് ചേച്ചി നാളെ പോകുമ്പം ഞങ്ങൾക്ക് ഒരുപാട് അഭിമാനവും സന്തോഷമൊക്കെ ഉണ്ട്.
ദോഷം
കാരണം ഒരു രണ്ട് കുഞ്ഞുങ്ങളുടെ അവർ അമ്മയെ തിരിച്ചു കൊടുക്കാൻ കഴിയുമെന്ന് പറഞ്ഞാൽ അതിനപ്പുറം വേറെ ഒന്നുമില്ല.
ഒന്നുമില്ല.
നമസ്കാരം. ഞാൻ പ്രത്യേകിച്ച് ഇനി ഇവരെ പരിചയപ്പെടുത്തേണ്ട കാര്യമൊന്നുമില്ല. ചേച്ചിയെയും എബിനെയും അലീന മോളെയൊക്കെ എല്ലാവർക്കും അറിയാം. അമ്മയുടെ ഓപ്പറേഷൻ നടത്താൻ പണമില്ലാത്തതിനാൽ ലോട്ടറി വിറ്റ പതിമൂന്നുകാരൻ്റെ വാർത്ത നമ്മളെല്ലാവരും കണ്ടതാണ്. മലയാളികൾ ഒന്നടങ്കം സപ്പോർട്ട് ചെയ്തു, ഒരുപാട് സഹായിച്ചു. അതിൻ്റെയൊക്കെ ഫലമായിട്ട് ചേച്ചി നാളെ ഓപ്പറേഷനായിട്ട് കോട്ടയം മെഡിക്കൽ കോളേജിലേക്ക് പോവുകയാണ്. അപ്പോൾ എല്ലാവരുടെയും പ്രാർത്ഥന ഈ കുടുംബത്തോടൊപ്പം ഉണ്ടായിരിക്കണം. ആരാ കൂടെ വരുന്ന ആരാണ്?
പപ്പ, ചേട്ടത്തി.
പപ്പ വരുമല്ലേ? ഇവർക്ക് പരീക്ഷ ആയതുകൊണ്ട്
പരീക്ഷ ആയതുകൊണ്ട് കൊണ്ടുപോകാൻ ഒക്കത്തില്ല.
കൊണ്ടു പറ്റത്തില്ല ആന്നല്ലേ?
പിന്നെ സർജറി ദിവസം വരുമെന്ന് പറഞ്ഞിരിക്കുക.
കണ്ട അച്ഛൻ പോലും ഇല്ല. അവൻ്റെ മൂന്നാമത്തെ വയസ്സിലും ആ മോടെ മൂന്ന് മാസം പ്രായമുള്ളപ്പോഴും ഇവിടെ അച്ഛൻ ഉപേക്ഷിച്ച് പോയാണ്. ഈ മോനാണ് ജോലി ചെയ്ത് അവൻ ലോട്ടറി വിറ്റ് കൊണ്ടുവന്ന പൈസ കൊണ്ടാണ് ഈ ചേച്ചിക്ക് മരുന്നുകൾ വാങ്ങിക്കൊണ്ടിരുന്നത്. ഒന്ന് ആലോചിച്ച് നോക്ക്. അപ്പം അത്തരം ഒരു സാഹചര്യത്തിൽ നിന്നാണ് ഇപ്പോൾ ഇവിടെ വരെ ദൈവത്തിൻ്റെ ഒരു കാരുണ്യം കൊണ്ട് എത്തിയത്.
അതെ,
എന്തായാലും ഒരുപാട് പേര് സഹായിച്ചു. ഞങ്ങളെന്നും ഇവരെയൊന്നും അറിയാത്ത, പേര് പോലും അറിയാത്ത ഒരുപാട് മലയാളികൾ ലോകത്തിൻ്റെ നാനാഭാഗങ്ങളിലുള്ള, അപ്പോൾ അവരെയൊക്കെ എത്ര നന്ദി പറഞ്ഞാലും തീരത്തില്ല. അവരോടൊക്കെ എന്നും നമുക്ക് പ്രാർത്ഥിക്കാനേ ഉള്ളൂ.
അതേ ഉള്ളു.
എടുത്തു പറയാൻ ബോച്ചെ, അതുപോലെ തന്നെ ഡോക്ടർ ആനന്ദ് സാറ്, ഇവരൊക്കെ ഇവിടെ വന്നു.
അനന്തു സാറ്.
എന്തായാലും ഒരുപാട് ഒരുപാട് നന്ദി ചേച്ചി. എത്രയും പെട്ടെന്ന് പോയിട്ട് തിരിച്ചു പോവാ. ഞങ്ങളൊക്കെ കൂടെയുണ്ട്, ഞങ്ങൾ വരും. ഓപ്പറേഷനൊക്കെ നന്നായി നടന്ന് ചേച്ചി ആരോഗ്യവതിയായിട്ട് തിരിച്ചു വരട്ടെ. അപ്പം ദൈവത്തോട് ഞങ്ങൾക്കും അതാണ് പ്രാർത്ഥിക്കാനുള്ളത്. അവരുടെ അമ്മയെ അവർക്ക് പഴയതുപോലെ തിരിച്ചു കിട്ടണം. നമ്മൾ അതിനു വേണ്ടിയിട്ടാണ് ഇത്രയൊക്കെ ചെയ്തത്. എബിനെ ഇപ്പം സന്തോഷമായോ?
ഓക്കെ അനന്തു. സർജറി നടത്താൻ ഒക്കത്തില്ലായിരുന്നു. എൻ്റെ അനന്തവും ബിനുചേട്ടനും ബിനുചേട്ടനും കൂടെ ചേർന്ന് എന്നെ ഇത് എത്രയും സഹായിച്ചു. ഇവർ മൂന്നുപേരും ആദ്യം എൻ്റെ വീട്ടിൽ വരുന്നതും എന്നെ ഒരുപാട് സഹായിച്ച്. അങ്ങനെ
നമ്മളെ സഹായിച്ച ഒരുപാട് പ്രേക്ഷകരാണ് നമ്മളെ സഹായിച്ചത്.
ഒരുപാട് പേർ ഒരുവേ ഒരുപാട് പേര് എന്നെ സഹായിച്ച്.
നമ്മുടെ വാർത്ത കണ്ട് ഒരുപാട് നമ്മളെ അറിയാത്ത
അറിയാത്തതും ഒന്നും അറിയാത്തവരുമായിട്ട് ഒരുപാട് പേര് എന്നെ സഹായിച്ച്. എല്ലാവരോടും കോടാനുകോടി നന്ദി.
എവിടെയാണ് നമ്മൾ ഓപ്പറേഷൻ പറഞ്ഞേക്കുന്നത്?
കോട്ടയം കോട്ടയം മെഡിക്കൽ കോളേജിൽ നിവൃത്തിയില്ലാത്ത അവസ്ഥ വന്നതുകൊണ്ട് എൻ്റെ കുഞ്ഞിറങ്ങിപ്പോയത്, അല്ലെങ്കിൽ പോകത്തില്ല.
കോട്ടയം മെഡിക്കൽ കോളേജിലാണല്ലേ?
അതുകൊണ്ട് ഇങ്ങനെ സംഭവം പോയത്. എൻ്റെ ഈ ഓപ്പറേഷൻ്റെ ഇത്രയും നാളായിട്ടും ഞാൻ ഇത്രയും നാളും കൊണ്ട് ഇങ്ങനെ കൊണ്ട് നടന്നെന്ന് പറഞ്ഞാൽ എന്നെ കൊണ്ട് ഒരു നിവൃത്തിയില്ല. എനിക്ക് ഓരോ ഒരു സ്വർണം പോലും എടുത്ത് എൻ്റെ പണയം വെച്ചോ അല്ലെങ്കിൽ എനിക്ക് എൻ്റെ സർജറി ചെയ്യാൻ നിവൃത്തിയില്ലായിരുന്നു. അതും കൊണ്ടാണ് ഞാൻ ഇതും കൊണ്ട് ഇങ്ങനെ നടന്നത്. ഇപ്പം സഹിക്കാൻ വയ്യാത്ത അവസ്ഥയായി. ഇനി മോണിയ വന്ന് ഇത്രയും ഇങ്ങനെ ചുമയിലൊക്കെ ഇത്രയും അങ്ങ് കൂടിപ്പോയി. അതപ്പോഴത്തേക്കിന് എൻ്റെ മോനെ എനിക്ക് ഒരു നിവൃത്തിയില്ല. ഞാൻ വീട്ടിലൊരു കിടപ്പ് കിടക്കുന്ന കണ്ടുകൊണ്ട് അമ്മ അവൻ തന്നെത്താനെ ടിക്കറ്റ് എടുത്തുകൊണ്ട് പോയി വിറ്റ് ആ പൈസ എനിക്ക് കൊണ്ട് തരുമായിരുന്നു. ഇരുന്നൂറ് രൂപ വീതം കിട്ടും. ആ പൈസ എൻ്റെ കൈ കൊണ്ട് തന്നിട്ട് പറയാം, അമ്മ ഗുളിക വാങ്ങിക്കുക, അരി വാങ്ങിക്കുക എന്നും പറഞ്ഞ് എൻ്റെ കൊണ്ട് തരുന്നത്, എൻ്റെ കുഞ്ഞു കൊണ്ട് തരുന്നത്. പതി
എൻ്റെ അതിലെല്ലാവരും നിമിത്തമായില്ലേ?
അതെ, ഒരു നിമിത്തമായി.
ഇപ്പം ബിനിച്ചത് കാണാനും
നിങ്ങൾ പിന്നെ അത് കണ്ണ കാണാനും പറയാനും.
എന്നോട് പറയാനും
അതുകൊണ്ട് എൻ്റെ സർജറിക്ക് എല്ലാം ഡേറ്റ് കിട്ടുകയും ചെയ്ത് സർജറി ഉടനെ നടക്കുകയും ചെയ്യും. എൻ്റെ കുഞ്ഞുങ്ങൾക്ക് ഒരു അമ്മയായിട്ടിരിക്കാനും. ആദ്യം ആനന്ദ് സാർ രണ്ട് രണ്ട് ലക്ഷം രൂപ കൊണ്ട് തന്നു. ഇപ്പം ബോച്ചെ എനിക്ക് അഞ്ച് ലക്ഷം രൂപ തന്നു. പിന്നെ ബാക്കിയുള്ളവർ ഒരു രൂപ അതുകൊണ്ട് തന്ന എല്ലാവരെയും എൻ്റെ വലിയ പ്രാർത്ഥനയിൽ ഞാൻ എല്ലാവരെയും ഞാൻ സമർപ്പിക്കുന്നു. എന്നും അവർക്ക് വേണ്ടി പ്രാർത്ഥിക്കും, ഏത് നിമിഷവും പ്രാർത്ഥിക്കും. അവൻ അവനാ ചെയ്തതിൻ്റെ ഇതായിട്ട് അവനെ മമ്മി അവൻ്റെ മമ്മിയെ രക്ഷപ്പെടുത്തണമെന്നുള്ള ഒരു വിചാരത്തോടെ ഇറങ്ങിപ്പോയത് കൊണ്ട് ഉറപ്പായിട്ടും. അല്ലെങ്കിൽ ഞാൻ ഇപ്പോഴും ഇങ്ങനെ കിടന്ന് വേദന തിന്നാനേ ഒക്കത്തുള്ള, എന്നെ കൊണ്ട് ഒരു നിവൃത്തി പോലും ഇല്ലാത്ത, ഒരു ഗ്രാമിൻ്റെ സ്വർണം പോലും എൻ്റെ കയ്യിലില്ലാത്തടത്ത് എനിക്ക് പണയം വെച്ച് പോലും എൻ്റെ ജീവിതമാർഗം അല്ലെങ്കിൽ എൻ്റെ ഓപ്പറേഷനോ നടത്താൻ വയ്യാത്ത ഒരു സാഹചര്യത്തിലായിരുന്നു. മൂന്നര വർഷത്തിന് മുമ്പ് ഡോക്ടർ പറഞ്ഞ് സർജറി ചെയ്യാൻ. അന്നിരുന്ന ഡോക്ടർ രണ്ടും കൂടെ ചെയ്യാമെന്ന് പറഞ്ഞതാണ്. അന്നില്ല പൈസ ഇല്ലാത്തത് കൊണ്ട് ഞാനിങ്ങനെ മരുന്ന് കഴിച്ച് കഴിച്ച് നടക്കുമായിരുന്നു. തിരുവനന്തപുരത്ത് ആറ് മാസം പോയി ആഴ്ച രണ്ട് ദിവസം വീതം പൊയ്ക്കൊണ്ടിരുന്നത്. ഈ രണ്ട് സർജറി ആയതുകൊണ്ട് രണ്ടും കൂടെ ഇവിടെ പുഷ്പഗിരി നടക്കത്തില്ല. അത് ഒന്ന് ഒരു സർജറി കഴിഞ്ഞ് മൂന്ന് മാസം കഴിഞ്ഞ് അടുത്ത നടക്കത്തുള്ളൂ. അന്നേരം ഇതിൻ്റെ ഇരട്ടിക്കിരട്ടി പൈസയാവും. അതുകൊണ്ട് നമുക്കവിടെ പിടിച്ചു നിൽക്കാനൊക്കത്തുമില്ല. ഈ രണ്ട് സർജറി ആയതുകൊണ്ട് പിന്നെ വലിയ ബുദ്ധിമുട്ടാവും. എനിക്കങ്ങനെ എപ്പോഴും അന്വേഷണം തരാനൊക്കത്തില്ല. ഈ ഫിക്സിൻ്റെ അസുഖം ഉണ്ടായതുകൊണ്ട് അങ്ങനെ ഒരു പ്രശ്നമുണ്ട്.
ചന്നി വരൂല്ലേ?
ആ ഇപ്പം വരുന്നില്ല, ഇപ്പം വർഷങ്ങൾ കൊണ്ട് അസുഖമൊന്നും വരുന്നില്ല. അതും കൊണ്ട് പിന്നെയും തീർത്ത് ഇത് സർജറി ചെയ്യാനായിട്ട് അങ്ങ് വിട്ടേക്കുന്നത് ചെയ്യുന്നത്. അല്ലെങ്കിൽ ഞാൻ എത്ര ജില്ലയെ കൊണ്ട് നടക്കുന്നത്. സാർ ഡോക്ടർ പറയുന്നത് പൊട്ടിപ്പോയെങ്കിൽ പിന്നെ അത് വലിയ ബുദ്ധിമുട്ടാവും.
വിഷമിക്കണ്ട കേട്ടോ, ധൈര്യമായിട്ട് പോയിട്ട് വാ.
ആ
ദൈവം എല്ലാം സഹായിക്കും കേട്ടോ.
ഓക്കെ.
നിങ്ങൾക്ക് ഇതാ സൗഖ്യമൊക്കെ വരട്ടെ.
ഓക്കെ ചേച്ചി, ഓക്കെ ചേച്ചി, ഓക്കെ ഓക്കെ
ഞങ്ങളെല്ലാം പ്രാർത്ഥിക്കാം. ഏഹ്
ഞങ്ങൾ കൂടെ ഉണ്ട്.
ഓക്കെ
ഞങ്ങളെല്ലാവരും കൂടെ ഉണ്ട്. ഞാനും അനന്തവും ഈ നാട്ടുകാരും ഈ നമ്മൾ അറിഞ്ഞവരും അറിയാത്തവരും ഒക്കെ എല്ലാവരും കൂടെ ഉണ്ട്. ഈ മോൻ്റെ മോഹം കണ്ടാണ് ഞാനിത് ഇങ്ങനെ ഒരു സംവിധാനത്തിലേക്ക് വന്നത്.
ഓക്കെ ചേച്ചി,
അനന്തുവിനെ ഞാൻ പരിചയപ്പെട്ട്, ബോച്ചെ ഇവിടെ എത്തി, ഡോക്ടർ അനന്തു എത്തി, എല്ലാവരും ഈ നാട്ടിലെ മൊത്തം ആൾക്കാർ, ഈ ഭൂമി മൊത്തം, ഭൂമി എന്ന് തന്നെ പറയാം, ലോകം മൊത്തം എല്ലാ ആൾക്കാരും സഹായിച്ചു.
ബോച്ച്
അപ്പം ധൈര്യമായിട്ട് പോയിട്ട് വാ. ഞങ്ങളുടെ പ്രാർത്ഥന ഉണ്ടാവും കേട്ടോ.
ഓക്കെ ചേച്ചി, ഓക്കെ ചേച്ചി, ഓക്കെ.
ഞങ്ങളുടെ അമ്മച്ചിക്കടയുടെ പ്രാർത്ഥന ഉണ്ടാവും. ഓക്കെ.
നിങ്ങൾ ചെയ്ത എല്ലാ ഉപകാരത്തിനും ഒരു കോടി പ്രാർത്ഥന. ഒരിക്കലും.